ഹായ്, അപ്പം ഞങ്ങൾ വീടൊക്കെ പൂട്ടി പോവാണ്. അയ്യോ, പിന്നെ welcome പറ.
ഹായ്, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം.
യെസ്,
ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ളൂ. മുടിയൊക്കെ ഞാൻ തന്നെ കുളിച്ചിട്ട് ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട്. അയ്യോ, എൻ്റെ മുടിയൊക്കെ എന്തിങ്ങനെ ഇരിക്കുന്നേ, ശരിയായിട്ടില്ല.
ശരിയായല്ലോ.
ഈരിട്ടൊന്നുമില്ല കേട്ടാ, ആകെ അലമ്പാക്കിട്ടിട്ടാണ്. നമ്മളങ്ങോട്ട് പോണ പറ.
ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോവാ. കുറച്ച്
ഇപ്പൊ ട്രെൻഡിങ് ആയ എന്നിട്ടാ
കുറ ആ കുറച്ച് എന്തോ കാണാം, അതിൻ്റെ ഇത്
മസ്കാ ബെന്ന അങ്ങനെ എന്തൊരു സംഭവമല്ലേ, പേര് ഞാൻ മറന്നു തന്നെ.
അത് കാണാം. പേര് മറന്നു.
ആ, അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഏട്ടൻ ഉണ്ടാക്കി തരും, ഏട്ടൻ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് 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 മാത്രല്ല കേട്ടാ, ഞാൻ ഉണ്ടാക്കി തരും. കുഞ്ഞിനുണ്ടാക്കി തരുമല്ലോ. എനിക്ക് എന്തിട്ടുണ്ടാക്കി എനിക്ക് ഉണ്ടാക്കി തരണം.
ഞാനൊന്നും ഉണ്ടാക്കി തരില്ല, ഏട്ടൻ ഏട്ടൻ ഉണ്ടാക്കി തരില്ല.
എനിക്ക് നീ ബർഗർ ഉണ്ടാക്കി തരാൻ പറഞ്ഞില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ ഏട്ടൻ തന്നെ പറഞ്ഞതാണ്.
ഉണ്ട്. ഇല്ലില്ല, ഇനി എനിക്ക് എനിക്ക് ബർഗറും ഞാൻ മസ്റ്റേഡ് ബണ്ണ എന്തോ ക്രീം.
എനിക്ക് ഞാൻ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിക്ക് ഞാൻ നിക്ക് നിക്ക് ഞാൻ പറയട്ടെ, ഞാൻ ബെന്നുണ്ടാക്കി തരികയാണെങ്കിൽ നീ എനിക്ക് ബർഗർ ഉണ്ടാക്കി തരണത് ഏട്ടൻ തന്നെ പറഞ്ഞു അല്ലേ?
ആ ആ
അത് ഏട്ടൻ തന്നെ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല.
ആ അങ്ങനെ പാടില്ല.
അങ്ങനെയല്ല. അപ്പൊ നമുക്ക് പോവാ. ചായ ഉണ്ടാക്കിയല്ലേ, ഉണ്ടാക്കി തരില്ലേ?
കുടിച്ചേ ചായ ചായ ഉണ്ടാക്കാനാ
ആ, അവരുണ്ടാക്കണ ഒരു എന്താ ചായ, ഒരു ചായയും കൂടി ഉണ്ടല്ലോ
എല്ലാം ഉണ്ടാക്കി തരണ.
പിടിച്ച. ആ,
ചായ ഉണ്ടാക്കി തരാം. പാൽപ്പൊടി ഉണ്ടല്ലോ,
അതിന്റെ കൂടെ ആ ചായയും കൂടി ഉണ്ടെങ്കിലാ.
പാൽപ്പൊടി അല്ലേ?
ആ, പാൽപ്പൊടി ഇടാ. പാലില്ലല്ലോ, പാലുണ്ടല്ലോ. പാൽപ്പൊടി ഇട്ടിട്ട് ആ ചായ ഉണ്ടാക്കാം. ആ ചായയും ആ ബെന്ന് ഞാൻ പിന്നെ ബർഗർ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കണ. നോക്കട്ടെ, കിട്ട സാധനങ്ങൾ കിട്ടാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കില്ല കേട്ടാ.
എനിക്കൊന്നും ഉണ്ടാക്കി തരണില്ലല്ലോ, എനിക്കൊന്നും ഉണ്ടാക്കി തരണില്ല ഗൈസ്.
അപ്പൊ അത് വാങ്ങാൻ പോവാണ്. ആ, അടുത്ത മാസം എന്റെ പരീക്ഷണത്തില് നിങ്ങൾ കുടുങ്ങ്.
ആ എന്തേ
അടുത്ത മാസം എന്റെ പരീക്ഷണല്ലേ ഫുള്ള്. മോനെ മോനെ പരീക്ഷിച്ച് ഞാൻ കൊല്ലും.
ദൈവമേ,
വാ, ഉം പോവാ.
അതല്ല. അപ്പൊ നമുക്ക് തുടങ്ങാലോ പരിപാടി.
ചാവി ഞാൻ അവിടെ വെച്ചേ.
ചാവിന്റെ കേസിലുണ്ട്.
ആ, അപ്പൊ കൊറേ നാളായിട്ടോ ഏട്ടനോട് എന്തെങ്കിലും ഇതുവരെ എനിക്കൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല.
കൊറേ നാളായി
ഏട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടാ?
ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ മാഗി.
എന്നിട്ട് ഓ മാഗി പാടുന്നു. മാഗി
ഇത് സ്പെഷ്യൽ സാധനമാണ്.
മാഗി
എന്തൊക്കെ വാങ്ങണം എന്നുള്ള ഇത് ഉണ്ടോ അതില്?
ബട്ടർ
ബട്ടറും എസൻസ് എന്താ വേണ്ടേ?
മിൽക്ക് മേഡും മിൽക്ക് മെയ്ഡ്
വാനില എസൻസ് വേണ്ടേ? എന്തൊക്കെ ഇല്ലേ?
മിൽക്ക് മെയ്ഡും വാനില എസൻസും. വാനില എസൻസ് ഇവിടെ ഉണ്ട് തോന്നുന്നു. നോക്കായിരുന്നു അല്ലേ?
ഉണ്ട് തോണ്ടല്ലേ?
നോക്കായിരുന്നു അല്ലേ? നോക്കട്ടെ. അപ്പൊ എന്തായാലും പോയിട്ട് സാധനങ്ങൾ വാങ്ങിട്ട് വരാം. ചൂട്
യെസ്. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിയല്ലേ?
വാങ്ങി. ബെന്നിട്ടിട്ടില്ല, ബെന്ന് വാങ്ങാം.
ബെന്ന് വാങ്ങണം. ഈ ബെന്ന് വാങ്ങിയിട്ട് വരാം. ഓക്കെ, കീറി റിവേഴ്സ് ഇടാം.
എന്തായി?
യെസ്, സംഭവമൊക്കെ റെഡിയായി.
അപ്പൊ ഒരു ബെന്ന് കിട്ടാൻ വേണ്ടിട്ട് എവിടെ എത്തി?
നമ്മ ഒരു കൊടുങ്ങല്ലൂർ വരെ വരണ്ട വന്നു വീടിന്റെ അവിടെ നിന്ന്.
അപ്പൊ പോവാ നമുക്ക്.
പ്രതീക്ഷിച്ചില്ല.
എന്തായാലും കിട്ടി. വാ തന്നോ, ഞാൻ പിടിച്ചോളാം.
നല്ല ഇവിടെ പക്ഷെ ഇവിടെ എല്ലാം കിട്ടിട്ടാ.
നാലര
അല്ല ഇവിടെ ആ ആന്ന് ഞങ്ങൾ നേരെ തിരിഞ്ഞ് കാരേക്ക് പോയി, കാരയിലും ഇല്ല, എറിയാട് പോയി
ഇവിടെ അല്ലേ? ആദ്യം ഇവിടേക്ക് വന്നാൽ മതിയായിരുന്നു. എറിയാട് പോയി എല്ലായിടം കറങ്ങി അവസാനം കൊടുങ്ങല്ലൂർ എത്തിയപ്പോ സാധനം കിട്ടി.
കറങ്ങി. അതിന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു.
അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് വേണം ഉണ്ടാക്കാൻ അല്ലേ?
വീട്ടിൽ പോയി ഉണ്ടാക്കാൻ വല്ല പണിയൊക്കെ ഒന്നുമില്ല, സിമ്പിളാണ്.
ആ ബർഗറിന് ലീഫ് കിട്ടിയിട്ടില്ല, അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ് നമ്മുടെ അവിടെ.
ആ കോഫിയാണോ അല്ലെങ്കിൽ മറ്റേതാണോ അവിടെ?
അതുകൊണ്ട് ഞങ്ങൾ അതില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അവരെന്തൊരു കോ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്.
ചായ ചായ അല്ലേ? ചായ ചായയാണ് ചായ.
ആ അതെ, അവര് ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ബെൻ ബെൻ മസ്ക് അല്ലേ?
ആ പിന്നെ നമ്മള് മിൽക്ക് ഇതുണ്ടല്ലോ, പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടി ഉണ്ടല്ലോ,
ആ പാൽപ്പൊടിയുണ്ട്, സെറ്റാണ്. ഇപ്പൊ സ്കൂളിൽ വരുന്ന ടൈമായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ റോഡില്.
നല്ല ഇറക്കാണ്.
ഈ സമയത്ത് വണ്ടി ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പൊ ഏട്ടൻ എന്താ ഏട്ടന്റെ പരിപാടി തുടങ്ങി. കോഴി വായ നോക്കാൻ വേണ്ടിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചു കോഴി.
ഏ ഏ അതല്ല, ഞാൻ വെയിലായിരുന്നേ.
ആ അതിപ്പോ വീഡിയോ ഓഫ് ചെയ്താ ഞാൻ ഊരി വെക്കും.
ഏ
അത് ഈ സമയത്ത് വെയിലിനെ ഞാൻ വെപ്പിക്കാറില്ല. ഈ ടൈം സ്കൂളിൽ ഇരുന്നായി അത് വെക്കും, ഞാൻ ഊരി വെപ്പിക്കട്ടാ.
പിന്നെ
അപ്പൊ ഇനി ബാക്കി കാണാം നമുക്ക്.
സ്പെക്സ് ഒക്കെ നമുക്ക് സ്വീക്ക്നെസ് അല്ലേ?
വേണ്ട മതി.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാമർ കൂടുന്നില്ല.
ഇല്ല അതിന്റെ അങ്ങല്ല എന്നാ ഊരി വെച്ചത്. അപ്പൊ ഇനി പോയിട്ട് കാണാം അല്ലേ? ഏട്ടൻ മറ്റത് ഉണ്ടാക്കണേന്റെ സത്യാവസ്ഥ എനിക്കറിയാം.
എന്ത്
നമ്മളത് കഴിക്കാതെ കാരണം എങ്ങനെ ഉണ്ടാക്കിയാലും അതാണ് അതിന്റെ ടേസ്റ്റ് വെച്ചിരുന്ന് തിന്ന, അതല്ലേ?
അതൊന്നുമില്ല, കഷ്ടപ്പാട് ശരിക്കും എന്തിനാ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എറണാകുളത്ത് പോയിട്ട് അത് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇനി പോകുമ്പോ എന്തായാലും ഞങ്ങൾ കഴിക്കും.
യെസ്,
പിന്നെ വീട്ടിലൊന്ന് വെറുതെ ട്രൈ ചെയ്യാന്ന് ചോദിച്ചു.
അതെ. ഞാൻ യൂസഫ് അലി പോണ്. യൂസഫ് അലി, യൂസഫ് അലിക്കാ. ഏ വേണ്ട,
ഹെലികോപ്റ്റർ ഇന്നലെ തൊട്ട് കറങ്ങി നടക്കുന്നതാ. എന്നെയും കൊണ്ടുപോവോ?
തൃപ്രയാർ തൃപ്രയാർക്ക് പോവാണ്. എന്നിട്ട് നേരെ അവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകും. നമ്മ തുറക്കാ ചെയ്യണ്ടല്ല
ആ പോക്കറ്റില്
കേട്ടോ.
വാ, നമ്മൾ വാങ്ങിയത് എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കണ്ടേ?
ആ സ്മെല്ലുണ്ടാവും.
വാ.
വാ കേറോ, കമോൺ.
അപ്പൊ വേണ്ടത് ഫ്രിഡ്ജിലൊന്ന് വെക്കണം.
ഏ ശരിയായ
അതിൻ്റെ ഇത് പോയി തുടങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്ന് വെച്ചേക്ക്. നമ്മള് നമ്മളെ സെറ്റ് ഉണ്ടാക്കണായിട്ട് എടുക്കാം.
ഫ്രിഡ്ജിൽ വെക്കണോ? ഫ്രിഡ്ജിൽ വെക്കാം. ഇനിയിപ്പൊ ഉണ്ടാക്കണില്ല അത്.
ആ നമ്മള് ഞാനൊന്ന് സെറ്റാക്കി വരും. മിൽക്ക് മെയ്ഡ് മയനോസ് ഉണ്ടാക്കിയില്ല, വാങ്ങിയിട്ടാ. ഉണ്ടാക്കാൻ പിന്നെ അത്യാവശ്യം നേരം നിൽക്കണം. പിന്നെ സാൻഡ്വിച്ചിൻ്റെ പോലത്തെ ഒരു സോസ് വാങ്ങിയിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. ബട്ടർ ഇതേട്ടനുള്ളതാണ്, Vanilla essence.
എനിക്കിഷ്ടല്ല.
സത്യം പറഞ്ഞാൽ ഏട്ടൻ ഉണ്ടാക്കുന്ന സംഭവം ഏട്ടന് ഇഷ്ടമില്ല.
വാനില ഉണ്ട് ഉണ്ട്.
ബട്ടർ, മിൽക്ക് മെയ്ഡ്
ഇതില്
ഇതെന്നെ
ഏ ബൺ കിട്ടി, സോഫ്റ്റുള്ള കിട്ടി.
ആ സോഫ്റ്റ് കിട്ടിയിട്ടാ. ഞാൻ ആഗ്രഹിച്ച കിട്ടി, സെറ്റാണ്.
രണ്ടെണ്ണം വാങ്ങിച്ച്.
ശരിക്കും മറ്റേ ഇതിന് ഇതല്ല, മറ്റേ വരുന്നതാണ് വേണ്ട. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ചീസ് വാങ്ങി.
ചീസ്.
ചീസ് ഉണ്ട്, പക്ഷേ ഈ ചീസ് ഇല്ലായിരുന്നു.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
നമ്മൾ വാങ്ങി
ദേ ചായക്ക് പാൽപ്പൊടി.
പാൽപ്പൊടിയുണ്ട്.
അപ്പൊ ഇത് വെച്ച് നമുക്ക് തുടങ്ങാം പരിപാടി.
ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടാ. ഏട്ടൻ്റെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി പോട്ടെ.
ചീസാ?
അല്ല, ഏട്ടൻ്റെ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയാൽ മതിയോ?
ആ ആ മതി.
അപ്പൊ ചീസ് ഫ്രിഡ്ജിൽ ഇരുന്നോട്ടെ, അത് അലിഞ്ഞ് കഴിഞ്ഞ് പെട്ടെന്ന് അലിയും ഇതൊക്കെ.
ആ
അപ്പൊ ഇതൊക്കെ എൻ്റെ ഐറ്റംസ്, ഏട്ടൻ്റെ.
യെസ്.
അപ്പൊ സത്യം പറഞ്ഞാ ഗായ്സ് ഞാൻ പെട്ട്. ഏട്ടൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ സംഭവം ഏട്ടൻ പറഞ്ഞു കുഞ്ഞിനെ ഉണ്ടാക്കിക്കോ, ഏട്ടൻ ബർഗർ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, കുഴപ്പമില്ല.
അതെ.
പക്ഷെ എനിക്ക് എന്താ പ്രശ്നം വെച്ചാൽ ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് പോലും അറിയില്ല, ഇതെന്താ സംഭവം എന്ന് പോലും അറിയില്ല. അപ്പൊ ഉണ്ടാക്കുമ്പോ ടേസ്റ്റ് ശരിക്കും വരുമെന്ന് അറിയില്ല. ഉപ്പുണ്ടാ പെട്ടെന്ന്
എന്താ ഉപ്പുണ്ടാ?
ചെറുതായിട്ട്. അപ്പൊ ഇതെന്താ ഞാൻ ഉണ്ടാക്കാന്ന് വെച്ചു. പക്ഷെ എനിക്ക് പേടിയുണ്ട് കേട്ടോ, ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് അറിയാത്തോണ്ട്. എത്ര മധുരം വേണമെന്നോ ഒന്നും അറിയില്ല. കുറച്ച് ബട്ടർ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ.
കുറച്ചാ മതിയല്ലേ?
ആ ആ ഇത്തിരി പോരെ,
ആ ഇത്രയും മതിയാവും.
നമുക്കൊരു രണ്ട് മൂന്ന് ബന്യമ്മ തേക്കാനുള്ളത് വേണ്ടോ.
ആ ഞാൻ എന്തായാലും കഴിക്കൂല.
ഏട്ടന് ബട്ടർ ഇഷ്ടമല്ല, അതുകൊണ്ട് ഏട്ടൻ ബട്ടർ കഴിക്കൂല. പക്ഷെ ഇതൊന്ന്
നിങ്ങ അമ്മ കഴിക്കൂലേ?
അമ്മ കഴിക്കും, ഞാനും കഴിക്കാ കഴിക്കും. പക്ഷെ എനിക്കിപ്പം അധികം മധുരത്തിനോട് എനിക്കും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്കിതൊന്ന് കഴിച്ചു നോക്കണം എന്നുള്ളതുകൊണ്ടാട്ടോ ഇത് ഉണ്ടാക്കണത്.
ഉം. ഉം.
പക്ഷെ ഇതില് ഇത്തിരിയായിട്ട് എങ്ങനെ ഉണ്ടാക്കിയല്ലേ, ഇത്രയും കുറച്ച്.
ഉം.
ഇതാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, കഴിക്കാൻ വേറെ ആരും ഇല്ലല്ലോ. അതാണ്
അയ്യോ, എന്ത് എന്താ സ്മെല്ല് ഇത്?
ബട്ടറല്ലേ ഏട്ടന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടാ പറയണേ.
ആ അയ്യോ,
ഏട്ടൻ പക്ഷെ കഴിച്ചു നോക്കില്ലേ?
ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല.
കഴിച്ചോക്ക് കഴിച്ചോക്കേ.
ഞാൻ കഴിക്കണ ഞാൻ ഛർദിക്കും.
പിന്നെ എന്നോട് ഇതെന്തിനാ ഉണ്ടാക്കിക്കണേ?
ഏ
എന്നോട് എന്തിനാ ഉണ്ടാക്കിക്കണത് കഴിക്കാണ്ട്?
ഇതാ ഇത് കുഞ്ഞൻ പറഞ്ഞിരുന്നല്ല എറണാകുളത്ത് പോയി എനിക്ക് കഴിക്കണം കഴിക്കണം എന്ന്.
ആ അത് പറഞ്ഞ് പോയി വാങ്ങി തന്ന പോരാ, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടാണോ?
ആ ഭയങ്കര വെയിറ്റിംഗ് ആയതുകൊണ്ടാണ്.
ഇതിലേക്ക് ഞാൻ ആലോചിക്കാം വാനില എസൻസ് എത്ര ഒഴിക്കും, ഇതാകെ ഒരു ഇത്തിരിയുള്ളൂ. വാനില എസൻസ് ഒഴിച്ചാൽ കൂടുമോന്ന് പേടി.
ഫ്ലേവർ കിട്ടും.
ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ, അതൊരു തുള്ളി ഒഴിച്ചാൽ മതി.
ഉം.
എൻ്റെ കൈ ബട്ടറായിട്ട് തിരിയണേ.
ഇത് കിട്ടണില്ലേ? താ.
ഇല്ല ചേർത്ത സംഭവം ഉപ്പങ്ങനെയാണ് എഴുതണ്ടേ?
അതെ, അത് എഴുതിയിട്ടില്ല. ആയാ ഇനി ഇത് ഒഴിച്ചോ,
ഇതൊന്ന് അവരാദ്യം ഒന്ന് നന്നായി കലക്കിയെടുക്കുന്നുണ്ട്. ഇത്തിരി തുള്ളി ഒഴിക്കാട്ടത്, എന്താ അത്രേ ഉള്ളൂ.
തുള്ളി മതി, കുറച്ച് ഒഴിച്ചാ മതിട്ടാ.
ഇത് പോരെ?
ഉം.
ഇത്തിരി ഒഴിച്ചുള്ളൂ കേട്ടോ, വെച്ചാൽ എൻ്റെ കയ്യിൽ ഇത്തിരിയേ ഉള്ളൂ.
ആ ഫ്ലേവറിനാണ്
ഇത്തിരി ഒരു ഫ്ലേവറിന് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്.
മതിയാവുമല്ലേ?
വാനില എസൻസും ഫ്ലേവർ കൂടുതലാണല്ലോ. ഇത് ഇത്തിരി ഉള്ളൂ.
ആ
ഇനി മിൽക്ക് മെയ്ഡും കൂടി ആവുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം.
അതെ.
കഴിച്ചോക്കാം. ഏട്ടൻ കഴിക്കില്ലല്ലോ ഇനി. ടേസ്റ്റ് പറയാൻ കഴിച്ചു നോക്കുമോ?
ഞാൻ ഛർദിക്കും. ഞാൻ ഞാൻ ബർഗറിന് കഴി കഴിച്ചു നോക്കാം, നോക്കി നോക്കാം.
ഇത്തിരി നോക്കി, ഇത്തിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്ര മതിയല്ലേ?
അതെയാവും. എനിക്ക് മധുരം അധികം വേണ്ട. കഴിച്ചു നോക്കിയിട്ട് ഇനി മധുരം കുറവുണ്ടെങ്കിൽ എനിക്ക് തേ ഒഴിച്ചു നോക്കാം. ഇത്തിരി കൂടി വേണ്ടി വരും. ഇളക്കി
കുഞ്ഞാന് വീട്ടിൽ കഴിക്കൂല ഇതൊക്കെ?
ബട്ടർ ഞാൻ കഴിക്കും. ബട്ടർ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് മധുരത്തിന് ആ ബട്ടറൊക്കെ ഞാൻ കഴിക്കും.
അവിടെ പിള്ളേരായിട്ട് കഴിക്കണല്ലേ? എന്താ അവിടുത്തെ ഫേവറേറ്റ്?
എനിക്ക് ഇഷ്ടം ബർഗർ. പിന്നെ ബട്ടറും ബ്രെഡും കഴിക്കൊക്കെ ഇഷ്ടാട്ടാ. ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ടാ?
മധുരം കുറവാ.
മധുരം കുറവാണെങ്കിൽ മിൽക്ക് മിസ്റ്റ് കുറച്ചും കൂടെ ഒഴിക്കേണ്ടി വരും.
മധുരം ഇടാം. അതാന്ന് വെച്ചാൽ എനിക്ക് ഒരു ചതി പറ്റി കുറച്ച് ഉപ്പുള്ള ബട്ടറാണ് എനിക്ക് കിട്ടിയത്. അത് വായിച്ചു നോക്കി, പക്ഷെ ഉപ്പ് ഒന്നും എഴുതിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് മധുരം ആവാനൊരു ബുദ്ധിമുട്ട്.
ആ എന്തായാലും ഒന്ന് നോക്കാം, സെറ്റാവാൻ നോക്കാം.
ഇതിനൊക്കെ ഒന്ന് ആ ചായയും കൂടി വേണം തോന്നുന്നു.
ചായ ഉണ്ടാക്കണം, ശരിയായല്ലേ?
ഇത്തിരി മധുരം വേണം. ഉപ്പ് നിൽക്കുന്നുണ്ട് മുന്നിൽ.
എസൻസ് ഒഴിക്കണോ?
എസൻസാണ് അതില്ലേ, വാനില എസൻസ് സ്മെല്ല് കൂടിയ ടേസ്റ്റ് ഉണ്ടാവില്ലേ.
ഏ മതിയാ?
ഞാനിത് പേടിച്ച് പേടിച്ച് ചോദിക്കുന്നത് വേറെ ഒന്നുമല്ലല്ലോ, നമ്മൾ ഈ സംഭവം ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ നമുക്കറിയില്ലല്ലോ ഇതിനെ കുറിച്ച് എങ്ങനെയാണ്.
ആ ശരിയാണ്.
ആകെ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോയിലൊന്ന് കണ്ടു ചെയ്യണത്. സത്യം പറഞ്ഞ ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് പോലും അറിയില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് തന്നെയാണോ ടേസ്റ്റ് എന്ന് പോലും നമുക്കറിയില്ല.
എന്താട്ടെ? അതെ, ഇനി കൊച്ചിലെ പോകുമ്പോ കഴിക്കണം.
അതാണ് പ്രശ്നം. കാണാൻ അതേപോലെയൊക്കെ ഉണ്ട് അല്ലേ?
ഭയങ്കര തിരക്കാണ് അവിടെ.
കാണാൻ അതേപോലെ ഇല്ലേ?
ആ കാണാതെ പോലെ ഉണ്ട്.
അതിൽ വേറൊന്നുമില്ലല്ലോ, ബട്ടറല്ലേ. കാണാൻ അതേപോലെ ഉണ്ട്. ഇതന്നെയാവും ടേസ്റ്റ് എന്ന് വിചാരിക്കാം നമുക്ക്
അതെ.
അല്ലേ? ഇതിൻ്റെ ഏകദേശം പരിപാടി തീർന്നു. ഇനി ഏട്ടൻ്റെ പരിപാടിയാണ്. സത്യം പറഞ്ഞ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ ഏട്ടന് ഉണ്ടാക്കാൻ.
അപ്പൊ അടുത്തത് എൻ്റെ പരിപാടിയാണ്. സിമ്പിളായിരുന്നു.
അപ്പൊ എന്താണ് ഏട്ടാ പരിപാടി?
നമുക്ക് ബർഗറിന്റെ ചിക്കൻ ഉണ്ടാക്കാം. ഓക്കെ,
അപ്പോൾ അതാ ഓയിലൊക്കെ ചൂടായിണ്ടാവും. ഞാൻ ചെറിയ തീയിലിട്ടാണ് കേട്ടാ, പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടി. അയ്യോ വീഡിയോ എവിടേക്കോ പോയി, ഞാൻ ഇതിലേക്ക് നോക്കിയോ.
ഒരെണ്ണം വെക്കണ്ടേ?
വെച്ചു, രണ്ടെണ്ണം വെച്ചോ, സ്ഥലമുണ്ട്. ഏട്ടാ ആദ്യമായിട്ടാണോ ബർഗർ ഉണ്ടാക്കണേ?
ഞാനാ? ആ,
ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല,
ഇതുണ്ടാക്കിയിട്ടുണ്ട്. കെ എഫ് സി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ബർഗർ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്താ ഏട്ടൻ്റെ ബർഗർ?
ബർഗർ ഉണ്ടാക്കിയിട്ടില്ല. തമ്പുരാനറിയാം.
അടിപൊളിയാവട്ടെ. എൻ്റെ പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സംഭവം നമുക്ക് അറിയില്ല.
ഒരെണ്ണം വെക്കാൻ പറ്റുമോ?
ഇനി ആ വാച്ചോ സ്പേസ് ഉണ്ട്. ഇറാനി ചായയും കൂടി ഉണ്ടാക്കണം അല്ലേ?
ഉം.
അല്ലേ? ഇറാനി ചായയും കൂടി നല്ല ഭംഗിയില്ലേ നോക്കി കാണാൻ? നല്ല ഭംഗിയില്ലേ?
ഉം.
ഇത് കാണാൻ നല്ല രസമാണ്, നല്ല ടേസ്റ്റുമാണ് ഇത്.
നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ഇരിക്കണ.
അപ്പം ഞങ്ങള് ഇതൊക്കെ ഉണ്ടാക്കി എപ്പം കഴിക്കും?
ഇത് സമയം എടുക്കും ഇതിങ്ങനെ ആവാൻ.
കുറച്ചേരം. അത് നമ്മൾ നഗേഴ്സൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ സെയിം. പിന്നെ അത് തീ റൗണ്ട് ആയതുകൊണ്ട് കുറച്ചേരം ആവട്ടെ എന്ന് വെച്ചിട്ടാ. പെട്ടെന്ന് തീ കൂട്ടിയിട്ടല്ലേ ഉള്ളു വേവാതെ കരിയും.
ആ, പുറം മാത്രം കഴിഞ്ഞു.
ആ ഇതിൻ്റെ ആണെങ്കിൽ ഉള്ളു വേവണം നന്നായിട്ട്. റൗണ്ടല്ലേ, നഗേഴ്സ് പോലെയല്ലല്ലോ. അതുകൊണ്ടാണ് ചെറിയ തീയിലിട്ടുണ്ടാക്കണത്. എന്നിട്ട് പിന്നെ പിന്നെ ഒന്നുമില്ല, നമുക്ക് ചൂടാക്കേണ്ട പരിപാടിയൊന്നുമില്ല.
ഉം.
പിന്നെ ഒന്ന് എയർ ഫ്രയറിൽ വെറുതെ വെച്ചിട്ടാണെങ്കിൽ ചീസ് ഒന്ന് ചൂടാക്കി എടുക്കണം.
ചൂടാക്കിയാൽ മതി.
അപ്പോൾ ഇത് ആവട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ഏകദേശം ആവാറായി. അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് ചായ വെക്കാട്ടാ. ചായ വെക്കാൻ വേണ്ടി വെള്ളം എടുക്കട്ടെ. ഇതായി. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാ അല്ലേ?
അതെ, ഒരു ബ്രൗൺ കളർ ലൈറ്റിന്റെ.
ഏട്ടൻ വിയർത്തു. ആ പിന്നെ ആ കിച്ചണിൽ നല്ല ചൂടും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്.
ആ.
അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ ശരിക്കും. ബാക്കി രണ്ടെണ്ണം ഒന്നും കൂടി ആവാനുള്ളത് ആവട്ടെ. നോക്കില്ലേ, ഞാൻ വെള്ളം എടുത്തിട്ട് എനിക്ക് ഇറാനി ചായക്കുള്ള ഏലക്കായും ഇഞ്ചി ഇടാട്ടോ.
ഉം.
പക്ഷെ ഇറാനി ചായ ചിലപ്പോൾ നമ്മുടെ ചായ മസാല ചായയുടെ ടേസ്റ്റ് തന്നെ ആവണം അല്ലേ?
ഉം.
ഇതന്നെയല്ലേ നമ്മുടെ മസാല ചായക്ക് ഇടുന്നത്.
ആ, ഇഞ്ചിയും ഏലക്കായൊക്കെ.
ആ ഏലക്കായ നമ്മൾ പിന്നെ ഡെയിലി ചായയിൽ ഇടുന്നതാ. ഞങ്ങൾക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഡെയിലി ഏലക്കായ ഇടുന്നതാട്ടാ.
ഉം.
അപ്പൊ പോയേനെ.
അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഈ ഇറാനി ചായക്ക് പരീക്ഷണം. എന്താവും എന്താ
ഈ റാഞ്ചി എന്ന് പറയുന്നത് ഇറാ ഇറാനി മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എല്ലാവരും നമ്മളവിടെ ഇപ്പത്തെ ട്രെൻഡ് ഇതാണല്ലോ.
ആഹാ.
ശരിക്കും ഇറാനി ചായക്ക് ഭയങ്കര മധുരാന്ന്
ഭയങ്കര മധുരല്ലേ?
അവര് പാലില് മിൽക്ക് മേടും കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നുണ്ട്.
ആ.
ആദ്യം നമുക്ക് കട്ടൻ ചായ തിളപ്പിക്കാം, എന്നിട്ടാണ് കടുപ്പം വേണം.
കടുപ്പിരുന്നോട്ടെ, പാലൊഴിക്കണല്ലേ?
പാട്ടിൻ്റെ ഇത് സെറ്റായിട്ട് നമുക്ക് ബെന്നി ചൂടാം. അങ്ങനെ നമ്മളിതാ ടൊമാറ്റോ സോസും മയോണൈസും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മയോണൈസ്.
അപ്പം ഇനി നമുക്ക് ബെന്നൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടോ അല്ലേ?
അതെ
ഓയിലൊന്നും ഒഴിക്കാത്ത തന്നെ ശരി. ഇപ്പൊ ബർഗർ ഏട്ടണ്ടാക്കണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ടാക്കണേ, ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടാ.
കുഞ്ഞ്.
ഇത് ബെന്നൊന്ന് ചൂടാക്കി കൊടുക്കണ്ട, ബാക്കിയൊക്കെ ഏട്ടനോട് ഞാൻ ജീവിക്കും. ബെന്നൊന്ന് ചൂടാക്കാന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഫുള്ളിനെ പൊടിയുക. അപ്പൊ ഇതൊന്ന് ചൂടായി കഴിഞ്ഞൊന്ന് വെള്ളാവുമല്ലോ, വെള്ളാവല്ല ഒരു പൊടിച്ചലിനൊരു മാറ്റം വരും.
ആ
അപ്പൊ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാട്ടാ.
അടിപൊളി കണ്ട, നല്ലൊരു കറക്റ്റ് ഷേപ്പാവുമേ അല്ലേ? ഈ നമ്മളുടെ ഈ സോസും തേക്കാൻ നല്ല സുഖമായിരിക്കും, അതുപോലെ പറ്റി പിടിക്കില്ലല്ലോ.
ആ അപ്പൊ അതില്ല ഇട്ടത് നല്ല ചൂടാക്കി ഇറാനി ചായ ചായ അതിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി വർക്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം?
കുറച്ചേശ്ശെ തേച്ചാൽ മതി. അതല്ല ഭയങ്കര മധുരമുണ്ടാന്ന് വെച്ചിട്ടാ ടൊമാറ്റോ സോസിൻ്റെ.
ടൊമാറ്റോ സോസും മയോണൈസും കൂടെ മിക്സ് ആയിട്ട് എല്ലായിടത്തും ഒന്നും രീതിയിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
എടുത്തോ, ഞാനിനി കുറയുകയാണെങ്കിൽ തേച്ച് ഒഴിച്ചു തരാം, ആവശ്യത്തിന് എടുത്തോ.
എന്തായാലും ഇനി എടുക്കേണ്ട വരും. ബണ്ണ് കുറച്ച് വലിയ ബണ്ണായിപ്പോയി.
ബർഗറിൻ്റെ അല്ലേ
ടൊമാറ്റോ സോസും
ലീഫ് കിട്ടിയില്ല, പക്ഷേ ഏറ്റവും ലീഫാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷെ അത് കിട്ടിയില്ല.
ആ ലീഫാണ് ടേസ്റ്റ്.
മതി.
അപ്പം ഇതിൻ്റെ മുകളിൽ
തക്കാളി വെക്കുന്നില്ല, എന്താ വെച്ചാൽ തക്കാളിയുടെ ആ ഒരു പുളിപ്പ് ഇഷ്ടമല്ല.
തക്കാളി പുളിപ്പല്ലേ?
പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതും ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല.
ആ
പിന്നെ കുക്കുമ്പറൊന്നും വാങ്ങിയില്ല.
ഇതിങ്ങോട്ട് വയ്ക്കുക. അതിൻ്റെ മുകളിൽ നല്ല
ചീസ്
ചീസ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നേരെ ഇതെടുത്ത് അങ്ങോട്ട് മുറച്ചാൽ അതെ
ഇനി അതും ചൂടാക്കണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഓവന് വെച്ചിട്ട്
അത് ആ ചീസൊന്ന് ഇതാക്കിയെടുക്കണം.
ചൂടാക്കിയാൽ സാധനം സെറ്റാണ്.
അപ്പം ഞാൻ അല്ലാതെ അങ്ങനെ ചെയ്തോ,
അപ്പോൾ അടുത്തെടുക്കാം.
ചൂടാക്കണം. അടുത്ത ചെയ്യണം, എന്നിട്ട് ചൂടാക്കട്ടെ.
അടുത്തത് ജസ്റ്റ് നമുക്ക് കൊടുക്കാം.
ഇത്ര ഇടണോ?
കുറച്ച്
ഓ കൊതു വലിക്കുന്നുണ്ട് കേട്ടോ. മതി, ഇത്ര മതിയുള്ളൂ കടുപ്പം.
അപ്പൊ അതാ തേക്ക. സത്യം പറഞ്ഞ ഈ സംഭവം ഉണ്ടാക്കാൻ ഒരു പണിയില്ലായിരുന്നു. ബർഗർ ഉണ്ടാക്കാനാണ് നിങ്ങൾ കൊറേ നേരം നമുക്ക് പോവും ബർഗർ ഉണ്ടാക്കാൻ.
അത് വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടാ, വേറെന്താ, ഞാൻ വീഡിയോ എടുക്കും, പിന്നെ പിന്നെ വീഡിയോ എടുക്കും, ഞാൻ ചെയ്യും വീഡിയോ എടുക്കും.
പിന്നെ ചായ അവിടെ ഇല്ലട്ടാ. ആ അതാണ്. പിന്നെ കൊറേയൊക്കെ ഞങ്ങൾ വീഡിയോ ഇടാൻ എടുക്കാൻ മറന്നു പോയി. അപ്പൊ ചായ ഉണ്ടാക്കി വെച്ചു. ചായയുടെ ഒന്നും ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ തേക്കണമെന്നുണ്ട് കേട്ടോ അവര്.
ഏ
ആ ഇത്തിരി പുറത്ത് ഇങ്ങനെ തേക്കുന്നുണ്ട്. കാണാനും മറ്റേ ഭംഗി കിട്ടിയില്ല നമുക്ക്, ഇത്തിരിയും കൂടി സോഫ്റ്റ് ഉള്ള ഭംഗി കിട്ടിയില്ല.
ഒരു ഭംഗിയൊക്കെ. ആ കഴിക്കാം.
കഴിക്കാം ബർഗർ ഉണ്ട്. സത്യം പറഞ്ഞ പുറത്തുനിന്ന് ബർഗർ വാങ്ങി തന്നെ എത്ര പണിയില്ല. സുഖ ഒരു നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ബർഗർ കിട്ടും.
സുഖമായ നൂറുപ്പിക കിട്ടും.
എന്നാലും കുഴപ്പമില്ല, കഷ്ടപ്പെട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലല്ലേ.
അയ്യോ ടേസ്റ്റ് ഉണ്ട്. അമ്മ അമ്മ കഴിച്ചപ്പോ ടേസ്റ്റ് പറഞ്ഞിട്ടാ.
അപ്പൊ അതാ ചായ. ആ അമ്മ കഴിച്ചപ്പോ ടേസ്റ്റ് എന്ന് പറഞ്ഞു. ഞങ്ങൾ അമ്മോട് കഴിച്ചോളാൻ പറഞ്ഞു. ഇനി ചൂടാറൂല്ലോ, ഞങ്ങള് ചായയൊക്കെ ഉണ്ടാക്കി വരുമ്പോ ചൂടാറും. അപ്പൊ അമ്മോട് കഴിച്ചോന്ന് പറഞ്ഞു. അമ്മ കഴിച്ചു. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഇത് കഴിക്കണില്ലേ?
ആ അത് ഇത് കഴിക്കാം.
അത് ഞാൻ കഴിക്കാം. ഏട്ടനത് ഇഷ്ടമല്ല സത്യമായിട്ടും. ബട്ടർ ഏട്ടന് ഇഷ്ടമല്ല. അപ്പൊ നമ്മള് വെറുതെ ഒരാളിനെ ഇഷ്ടമല്ലാത്ത കഴിപ്പിക്കണ്ടല്ലോ.
ചായ വെക്കണം,
ചായയിൽ മുക്കണം. പൊട്ടിച്ചാലോ?
പൊടിച്ച കഴിക്കണേ.
ഇങ്ങനെ ചായയിൽ ഇത്രയും മുക്കണ്ടേ.
ആ
കുഞ്ഞു കഷ്ണം ചായ ഫുള്ള് പുറത്തു പോയില്ലേ.
എങ്ങനെയുണ്ട്?
ഉം ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഉണ്ടാ സെറ്റാ?
ഉം ടേസ്റ്റ് ഉണ്ട്. ഏട്ടന് തരില്ല. ഏട്ടന് ബട്ടർ ഇഷ്ടല്ല. ഏട്ടന് ബട്ടർ നെയ്യ് ചീസൊക്കെ ഇഷ്ടല്ല, ഛർദിക്കും.
കഴിച്ചോക്കണം.
ബട്ടറല്ല
കുറച്ചൊക്കെ കാണുമ്പോ ഒരു ഇതെന്ത് ക്യൂരിയോസിറ്റി. ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഏട്ടന് ബട്ടർ ഇഷ്ടമല്ലാത്ത
ബട്ടർ ടേസ്റ്റ് ഉണ്ട്. അതായത് ഈ ഇത് നമ്മ ചായയുടെയും നമ്മ
ചായ വന്ന് കഴിക്കണതിന്റെ കൂടെ തന്നെ വേറൊരു മധുരത്തിന്റെ ടേസ്റ്റ്.
ബണ്ണിലേക്ക് വേറൊരു മധുരം വരുന്നു. അതന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ചിലപ്പോ അമ്മ ഉണ്ടാക്കിയപ്പോ ഫ്ലോപ്പ് ആവുന്നുള്ളത്, അതില്ല.
ഉം നമുക്ക് പിന്നെ ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് അറിയില്ല.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഇത് ആദ്യമായി ചെറിയൊരു സോൾട്ടിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഉപ്പുള്ളതായിരുന്നു കേട്ടാ.
പക്ഷെ ചായയിൽ മുക്കുമ്പോ അത് അറിയണില്ല, സംഭവം അറിയണില്ല.
മുക്കും പറയണില്ല. ശരി, വാങ്ങുമ്പോ ഉപ്പില്ലാത്ത വാങ്ങിക്കോ, അതാണ് ഏറ്റവും നല്ലത്.
നല്ലത്
ഞങ്ങള് ഉപ്പുള്ള വാങ്ങി ഞാൻ വെച്ച് ഫ്ലോപ്പായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാ. ഇത് കണ്ടിട്ട് ചെയ്യാനുള്ള എനിക്ക് കഴിക്കാൻ പോവാം.
ആ ഞാൻ അവിടെ പോയിട്ട് എറണാകുളത്ത് പോയി കഴിക്കണം കേട്ടാ. അതെന്റെ ഭയങ്കര ആഗ്രഹം.
അതെ, ഇത് ചായ നോക്കണോ?
ഉം ഉം. അത് അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണം എന്നുണ്ട്. എന്നാലും പോയി നോക്കും കഴിക്കാൻ.
ഞാൻ കഴിക്കാൻ പോണ്ട.
പിന്നെ ഏട്ടന് ബട്ടർ ഇഷ്ടമില്ലാത്തവനാണ് ഞാൻ അവിടേക്ക് കൂടുതൽ പോകാൻ ശ്രമിക്കാത്തത്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് ഇങ്ങനെ നമ്മൾ ഒരാൾ മാത്രം കഴിക്കാനായിട്ട് പോകണ്ടേ.
സൂപ്പർ.
സത്യം ഞാൻ ജസ്റ്റ് ഉണ്ടാക്കുന്ന ഹെൽപ്പ് ചെയ്തോളൂ ഉണ്ടാക്കും. ഞാൻ ഫുള്ള് ഇൻഗ്രീഡിയന്റ് കാര്യം ഫുള്ള് ചെയ്തത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഷോ
അല്ല, ഏട്ടന് സത്യം പറഞ്ഞ എന്താ വീട്ടിലെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് അറിയില്ല ബർഗർ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ആ ഞാനവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്.
സംഭവം സെറ്റായി.
ഇതിഷ്ടായി, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് രസമുണ്ട്,
നല്ല ചായ,
ടേസ്റ്റ് ഉണ്ടല്ലേ? ഞാൻ ഞാൻ വിചാരിച്ചേ ഒരു നമ്മിങ്ങനെ കൂടുതൽ ഇതിന്റെ ടേസ്റ്റ് നിൽക്കുന്ന ഏത് ആ ഉപ്പിന്റെ നെയ്യിന്റെ ഒക്കെ നിൽക്കുന്ന വെച്ചാൽ അതില്ല, ആ ബട്ടറിന്റെ ഒക്കെ നിൽക്കും.
ഉപ്പിന്റെ ബട്ടറിന്റെ ചായയിൽ കൂടി ഫ്ലേവർ ഉണ്ട് കേട്ടോ.
ആ ഫ്ലേവർ നിൽക്കുമ്പോ നമ്മ ഇങ്ങനെ ചിലവര് കൃത്യമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കൂലേ
ഉം ആ
ഈ ഈ ചായ ശരിക്കുള്ള ഈ പ്രോപ്പർ രീതിയിൽ ടീ അവരുണ്ടാക്കാൻ അവരുണ്ടാക്കിയാൽ ചിലപ്പോ ഇതിനേലും ഫ്ലേവർ കയറി നിൽക്കും.
ടേസ്റ്റ് ഒരു അഞ്ചായില്ല.
ആ
നമ്മള് പിന്നെ അങ്ങനെ ഇതൊന്നും ഇട്ടിട്ടില്ല, മിൽക്ക് മേഡൊന്നും ഇട്ടിട്ടില്ല.
പക്ഷെ നോ ആ
അത് നമുക്കറിയാം, മിൽക്ക് മേഡിനോട് അത്ര ഇഷ്ടമുള്ള ആൾക്കാരല്ല.
ഉം
പിന്നെ അത് കഴിഞ്ഞ
പൊളിച്ചു.
അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബർഗർ കഴിക്കാൻ ഭയങ്കര വെളിച്ചടിച്ച് ലൈറ്റ് വെച്ചെന്താണ് കേട്ടോ.
വേറെ ലെവല്.
ഇന്ന് ഇഷ്ടായില്ല, ഇപ്പൊ പെട്ടെന്ന് ഇഷ്ടാവുന്നുണ്ട്. ലൈറ്റ് വെച്ചെന്താണ് അല്ല, ഇവിടെ ഒരാൾ മിണ്ടാണ്ടിരുന്ന് ലൈറ്റ് ഒന്നും ശ്രദ്ധയില്ല, മിണ്ടാതിരിക്കും.
ആ രസം പൊളിച്ചു, അടിപൊളി. ഉം
ഉം.
ഇതാണ് ഇഷ്ടമായത്.
ഇതും കഴിച്ചിട്ടില്ല. എന്തായാലും ഇതന്നെ അവൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണല്ലോ. ബർഗറിന്റെ ഇഷ്ടമുള്ള ആളാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ് ബർഗർ. അപ്പൊ സത്യം പറഞ്ഞ ബെന്നൊക്കെ കഴിച്ചിട്ട് കുറേ ദിവസമായി ബെന്നൊന്നും കഴിക്കാറില്ല.
ആ
ഒരാഗ്രഹം തോന്നി കഴിക്കാന്ന് വെച്ചു.
അതെ, കൊറേ നാളായി നിന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഉം
സെറ്റായ അടിപൊളിയല്ലേ?
ഉം സത്യം പറഞ്ഞാ ഞങ്ങൾ ഇന്നാള് രണ്ട് സ്ഥലത്തുനിന്ന് പുറത്തുനിന്ന് കഴിച്ചു, അതിനും ടേസ്റ്റ് ഉണ്ട്.
വിചാരിച്ച പോലെ പത്തോ അപ്പൊ ഒന്നും കഴിച്ചോ?
ഇന്നാള് രണ്ട് കടയിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഒട്ടും പറ്റിയില്ല. പുറത്തുനിന്ന് കഴിച്ചിട്ട് വയറിനും ബുദ്ധിമുട്ടായി, ഒട്ടും ടേസ്റ്റ്.
ആ
ബെന്ന് ഒരു വൃത്തിയുടെ ബെന്ന്, അതാണ് ഞങ്ങൾ നല്ല ബെന്ന് നോക്കി നടന്നിരുന്നത്.
ഉം
അപ്പം ഇന്നത്തെ എന്തായാലും നന്നായി.
നല്ല വെന്നിട്ട് നല്ല ഇപ്പൊ നമ്മളെ ചിക്കന്റെ ഇറച്ചിയും കിട്ടി, അടിപൊളിയായി.
അതൊക്കെ ശരി.
സെറ്റായില്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി.
പൊളി സെറ്റായി.
ഇനി ഇടയ്ക്ക് ഇതന്നെയാവും ഞങ്ങൾ പണി പറയുന്നുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കണ കാരണം ഇത്ര നേരത്തെ, അല്ലാണ്ട് വീട്ടിലുണ്ടാക്കാൻ ടൈമൊന്നും ഉണ്ടാവില്ല. വീഡിയോ എടുക്കണ കാരണം ഇത്രയും ടൈം അല്ലേ?
ഉം.
അവിടെ ടൈം കൂടുതലൊന്നുമില്ല. നമ്മള് വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കണം, അതിന്റെ കൂടെ ഉണ്ടാക്കണം, ഇപ്പൊ വെള്ളം ടൈമും.
ആ
അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം സുഖ.
പൊളി സാധനം. ഉം.
ഉം
സത്യം
ഇഷ്ടമായില്ലേ?
പുറത്തുനിന്ന് വാങ്ങാൻ എത്ര ബെറ്ററാണ്.
നല്ല രസം. നാളെ വാങ്ങിക്കൊടുത്തു നല്ല പണിയിട്ടത് ഒരു ടേസ്റ്റ്, അത് നല്ല റേറ്റ് ഉണ്ടായി ഇതൊന്നും.
ആ ഉം. നൂറ്റമ്പത് രൂപ വാങ്ങിച്ച് ബാലൻസ്.
ഉം ഇത് ശരിക്കും ഞങ്ങള് അവിടെ ഉണ്ടാക്കണ പോലെ കേട്ടാ. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടില്ലൊന്നും വെച്ചിട്ടില്ല.
ഉം.
ബീഫൊക്കെ വെച്ചാ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഉം. പൈസ കിട്ടില്ല, നോക്കിയിട്ടില്ല.
ഉം എനിക്ക് നെക്സ്റ്റ് അത് കൂടുതൽ ഇഷ്ടം. നമ്മുടെ അവിടെ കിട്ടുന്ന കുറവാ.
ഇത് നോക്കിക്കിടന്നു. അപ്പൊ എന്തായാലും ആ കഴിഞ്ഞില്ലേ? ഉം.
ചീസ് ചീസ് കേട്ടോ.
ആ അടിപൊളി.
ഞാൻ ക്ഷീണിച്ചു.
ഹീറോ മണക്കിടക്കുണ്ടാവും, കാരണം ഒരു പീസ് നടക്കുന്നുണ്ട്, മണത്ത് മണത്തിരിക്കുന്നുണ്ട്.
ഉം.
അല്ല ഹീറോ ഇവിടെ ഉണ്ട്.
രണ്ടാളുണ്ടോ?
ഉം. അപ്പൊ അതിന്റെ പേരോ?
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് തരാം. ബൈ.